ഞാനാ പിടിക്കണ്ടേ? മിസ് മുന്നിലിറങ്ങൂ.
ഒടുവിൽ നമ്മൾ ഭൂതത്താൻകുന്നിൻ്റെ പടിയിറങ്ങുകയാണ്, അല്ല കുന്നിറങ്ങുകയാണ്. അതായത് നമ്മളൊരു കയറ്റം കയറിപ്പോയതാണല്ലോ ഭൂതത്താൻകുന്നിലേക്ക്. ആ ഭൂതത്താൻകുന്നിൽ നിന്ന് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. ഒരുപാട് നല്ല അനുഭവങ്ങളുമായിട്ട്, അതായത് സൂര്യാസ്തമയം, പിന്നെ നിരവധി പിന്നെ എന്താ പറയുക കാറ്റുകൾ, പിന്നെ ചെടികൾ, കാട്ടുമുല്ല, കാട്ട് അങ്ങനെ കാട്ടിലുള്ള കുറേ പൂക്കളും കാട്ടിലുള്ള കുറേ മരങ്ങളും വെട്ടിമുറിച്ചിട്ടുള്ള മരങ്ങളും ഒക്കെ കണ്ടു. വേദനിക്കുന്നതും പിന്നെ സന്തോഷകരമായമായ ഒരുപാട് നിമിഷങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നുപോയി. എല്ലാം നമ്മൾ നിമിഷങ്ങളെല്ലാം ശരിക്കും നമ്മൾ അനുഭവങ്ങളിലൂടെ കടന്നുപോയി. പിന്നെ പാറയെല്ലാം പൊട്ടിച്ച കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ നിരവധി അനുഭവം, അതിനേക്കാൾ വലിയ ഭയങ്കരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം കണ്ട്, നമ്മൾ എല്ലാം കണ്ട് എന്ന് പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കാ ഭാഗം വരെ, അനശ്വര ചിലപ്പോൾ വീഡിയോ പറയുന്നുണ്ടാവും, കാ ഭാഗം വരെ കാണാൻ പറ്റിയിട്ടില്ല. അതെ ശരിയാണ്, നമ്മൾ ഒരു നാലരക്ക് കുന്ന് കയറിയിട്ട് ആറര വരെയുള്ള ആ ഇതിൽ ഒരു കാ ഭാഗം മാത്രം നമ്മൾ ഒരുപാട് സ്ഥല ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിന്. അത്രമാത്രം നമ്മൾ ഉള്ളിൽ ആഘാ ആയത്തിൽ മനസ്സിൽ തട്ടാനും ആ നിമിഷത്തിലേക്ക്, അതായത് ഒരു സ്ഥലം കണ്ടെത്തി കണ്ട് അപ്പം തന്നെ മടങ്ങുന്ന ഒരു കാഴ്ചയല്ല, ആ ആ സ്ഥലം നമ്മുടെ മനസ്സിലെന്നും തങ്ങി നിൽക്കേണ്ട അനുഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് നമ്മളുടെ ഈ മടക്കം. മടക്കത്തിനിടയിൽ നമ്മളൊരു ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വീഡിയോയിൽ ഇട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ആനക്കുട്ടീൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു കാട്ടുപന്നി നമ്മളെ മുമ്പിലൂടെ നം കടന്നു പോയിട്ടുണ്ട്. ഒരാൾപ്പെരുമാറ്റം പോലെ കണ്ടിട്ട് നമ്മൾ അത് ചപ്പിൻ്റെ ഇടയിലുള്ള ഒരാളാണോ നടന്നു വരുന്നതെന്നുള്ള ഒരു പിന്നെ ഭയത്തോടെ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ മുന്നിലോട്ട് പോയത് വലിയൊരു ആനക്കുട്ടീനെ പോലെയുള്ളൊരു വലിയൊരു പന്നിയാണ്. വിശ്വസിക്കാൻ പറ്റാത്ത, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, കേട്ട് കേട്ടറിവുണ്ട്. ഞാൻ നമ്മളാകെ ഭയന്ന് പോയ ഒരു നിമിഷമുണ്ട്. എന്നിട്ട് വളരെ ദൂരത്ത് നിന്ന് നമ്മളെ തന്നെ നോക്കി നിൽക്കുന്ന ആ പന്നിയും എന്താ പറയുക പേടിച്ച് നിൽക്കുന്ന നമ്മളും ഒരുപാട് സമയം മുഖാമുഖം നോക്കിയിട്ടുണ്ട്. പക്ഷെ ഉപദ്രവിക്കുന്നെന്ന് പലരും പറഞ്ഞെങ്കിലും കേട്ടിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ നമ്മളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. നമ്മളും ഭയത്തോടെ കക്ഷിയും ഭയത്തോടെ നോക്കി നോക്കി നിന്നു. ഒടുവിൽ ആ ഒരു ഭയമൊക്കെ കഴിഞ്ഞ് പിന്നെ സന്തോഷവും ഭയവും സങ്കടവും എല്ലാം കലർന്ന് വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മൾ കുന്നിറങ്ങുകയാണ്.